ധൃതി പിടിച്ചിട്ടുള്ള യാതൊരു മുൻകരുതലുകളും എടുക്കാതെ ജീവനക്കാരൻ്റെ മേൽ അമിതഭാരം ഏൽപ്പിച്ച് ഏത് വിധേനയും എസ് ഐ ആർ പൂർത്തിയാക്കണമെന്നുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനത്തിൻ്റെ രക്തസാക്ഷിയാണ് ഇന്ന് കാസർഗോഡുണ്ടായത് ഇതിന് ഉത്തരവാദി തിരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നുള്ള കാര്യം സംശയം വേണ്ട കാരണം കേരളത്തിലെ ജനങ്ങൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഉത്സവം പോലെ കൊണ്ടെടുക്കുന്നവരാണ് നമ്മളെല്ലാവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഉത്സവം പോലെയാണ് ഈ തിരഞ്ഞെടുപ്പ് ഗ്രാമതലങ്ങളിൽ വില്ലേജ് തലങ്ങളിൽ ഏറ്റവും ഗ്രാസ് റൂട്ട് തലങ്ങളിലുള്ള ആളുകൾ പോലും ഇതൊരു വലിയ ഉത്സവമായിട്ടാണ് തിരഞ്ഞെടുപ്പിനെ കാണുന്നത് അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഇൻവോൾവ് ചെയ്യുന്ന സമയം തന്നെ കൃത്യമായി നോക്കിയാൽ ഒൻപതാം തീയതി പോളിംഗ് ഡേറ്റ് ദിവസമാണ് ഈ ബി എൽഒമാർക്ക് ഇത് കൊടുക്കേണ്ട അവസാന ദിവസം അപ്പോൾ അവരുടെ മുന്നിലുള്ള ഈ ഭാരം അവരെ സമ്മർദ്ദത്തിലാക്കിയതിൻ്റെ വെളിച്ചത്തിലുണ്ടായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് എസ് ഐ ആർ എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ഗൂഢ പദ്ധതിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് തന്നെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കുന്ന കർമ്മപരിപാടിയായിട്ടാണ് എസ് ഐ ആർ മാറിയിരിക്കുന്നത് ബീഹാറിലും അത് തന്നെയാണ് സംഭവിച്ചത് ഞങ്ങളുടെ പ്രാഥമിക നിഗമനത്തിൽ എഴുപത്തി അഞ്ചോളം നിയമസഭാ സീറ്റുകൾ അട്ടിമറിച്ചിരിക്കുന്നത് എസ് ഐ ആർ ആണ് പറ്റുപല ഘടകങ്ങളുണ്ട് ഇതാണ് ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും പ്ലാൻ ചെയ്യാൻ പോകുന്നത് ജനാധിപത്യത്തില് സ്വതന്ത്രവും നീതിപൂർവ്വവുമായൊരു തിരഞ്ഞെടുപ്പ് നടത്താൻ അതിന് ഒരു സ്വതന്ത്രമായിട്ടുള്ളൊരു വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ ഉത്തരവാദിത്തമുള്ള ഇലക്ഷൻ കമ്മീഷൻ തന്നെ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും തിരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളെ മോശമാക്കാനും ശ്രമിക്കുന്ന ചിത്രമാണ് ഇവിടെയുള്ളത് ഇതിനെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നടത്തും ഞങ്ങൾ നിയമപരമായിട്ടും പോരാടും സുപ്രീം കോടതി പോകുന്നുണ്ട് നിയമപരമായും പോരാടും എന്തായാലും ഞങ്ങൾ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് നമ്മുടെ നാട്ടിലെ പാർട്ടി പ്രവർത്തനം ജാഗ്രതയോടെ ഇരിക്കുക ഇതിനകത്തു നിന്നുള്ളതാണ് ഒരു വോട്ട് പോലും തള്ളാനോ അനർഹമായ ഒരു വോട്ടും ഉൾക്കൊള്ളാനോ വിടാത്ത വിടാത്തവണ്ണം സംഭവം ഉണ്ടാവും പക്ഷേ ഈ പഞ്ചായത്ത് ഇലക്ഷനില് ഇത് കൊണ്ടിട്ടിട്ട് ബുദ്ധി മനസ്സിലാക്കേണ്ട കാര്യം രാഷ്ട്രീയ പാർട്ടികളെല്ലാം എതിരും നിയമസഭ തന്നെ പ്രമേയം പാസ്സാക്കി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഇലക്ഷൻ ഓഫീസർ പറഞ്ഞു ഈ തര ഈ സമയം പറ്റിയതല്ല ഇതൊന്നും ബാധകമല്ല കമ്മീഷന് പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവരിൽ ചെയ്യുന്നുള്ള ചോദ്യം ജനങ്ങളുടെ മുന്നിലുണ്ട് അല്ല രത്തൻ വായ അടപ്പിച്ചിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയില്ലാണ്ട് അദ്ദേഹം എന്ത് ചെയ്യാനാണ് ഉദ്ദേശ പറ്റുന്നത് അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ പറഞ്ഞതല്ലേ ഇത് പറ്റിയ സമയമല്ലാന്ന് അത് കേട്ടോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷേ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ അവകാശം കടമയുണ്ട് ഫീൽഡിൽ എന്താ നടക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് കാസർഗോഡ് നടന്നിരിക്കുന്നത് ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ചീഫ് എലക്ട്രൽ ഓഫീസർക്കുള്ളതാണ് നോക്കാം നമുക്കത് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുവല്ലോ നോക്കാം അല്ല ഞങ്ങൾ എന്തായാലും തീരുമാനിച്ചിട്ടുണ്ടത് താങ്ക് യു